kalluvinteswanthampk ഭാഗം ഏഴ്. മുറ്റത്തൊരു ജീപ്പ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞെട്ടലോടെ വാസുമാമയും കല്ലുവും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ആ കാഴ്ച കണ്ടവരുടെ കണ്ണുകൾ പേടിയോടെ വിടർന്നു നിന്നു. പോലീസ് എന്ന് ചുവന്ന അക്ഷരങ്ങൾ കൊണ്ട് എഴുതിയ ആ ജീപ്പിൽ നിന്നും ഇറങ്ങി വരുന്നവരെ നോക്കി കല്ലു ഒരല്പം ഭയത്തോടെ നിന്നു. അവർക്കിടയിലെ മുഖ്യ പോലീസുകാരൻ ജീപ്പിൽ നിന്നും ഇറങ്ങി നിന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കിയ ശേഷം ഒപ്പമുള്ളവരോട് അവനെ ഇങ്ങ് വേഗം പൊക്കിക്കൊണ്ടുവരാനായി ഓർഡർ നൽകി. രണ്ടുപേർ കേൾക്കേണ്ട താമസം പെട്ടെന്ന് തന്നെ വീടിനകത്തേക്ക് ഇടിച്ചു കയറി. അവരുടെ ബൂട്ട്സിട്ട ആ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ തന്നെ കല്ലുവിൻ്റെ ഹൃദയം പടപടാന്നടിക്കാൻ തുടങ്ങി. ഉം, നീയാണോ പുത്തൻവളപ്പിൽ കണ്ണൻ്റെ ഭാര്യ? അതേ എന്നർത്ഥത്തിൽ അവൾ പതിയെ തലയാട്ടി. അവനെവിടെ? ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണിയുണ്ടാക്കാതെ മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയ്. അതിലൊരാൾ അവളോട് കുറച്ച് പരുഷമായി പറഞ്ഞു. അതിനിടയിൽ വാസുമാമയും ഇടയ്ക്ക് കയറി പോലീസുകാരനോട് സംസാരിക്കാൻ തുടങ്ങി. എന്താ സാർ, എന്താ പ്രശ്നം? ഉം, പ്രശ്നം എന്തെന്നറിഞ്ഞാലേ നിങ്ങൾ അവനെ വിളിക്കുള്ളൂ. എന്നാ കേട്ടോ, ഈ കണ്ണനെന്ന് പറയുന്നവനും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് പട്ടണത്തിലെ ഒരു കോളേജിൽ കയറി തല്ലുണ്ടാക്കിയെന്ന കേസ്. അലക്സ് മാനുവൽ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥിക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണ്. ആ ചെറുക്കൻ്റെ ഫാദറിൻ്റെ പരാതിയിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്താ ഇത്രയും അറിഞ്ഞാൽ പോരെ കാർണോർക്ക്? ആ പോലീസുകാരൻ്റെ മറുപടി കേട്ട് കല്ലുവാകെ തരിച്ചു നിന്നു. അല്പം മുൻപ് കണ്ണേട്ടനും സതീശനും തന്നോട് പറഞ്ഞതെല്ലാം ശുദ്ധ കള്ളങ്ങളായിരുന്നല്ലോ എന്ന വേദനയിൽ അവളുടെ ചങ്കൊന്ന് പിടഞ്ഞു. തൻ്റെ കണ്ണേട്ടൻ ഇത്രമാത്രം അധപ്പതിച്ചു പോയോ എന്നവൾ സ്വയം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നു. കണ്ണേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് യാചിക്കാനായി അവളുടെ പക്കൽ ഒരു ന്യായവുമില്ലല്ലോ എന്ന ചിന്തയിൽ ആ ചുവരിൻ്റെ ഒരു മൂലയിൽ അവൾ പതിയെ തളർന്നിരുന്നു. അകത്ത് കിടന്നിരുന്ന കണ്ണനെ ഒരു കോൺസ്റ്റബിൾ വിളിച്ചിറക്കി അവരുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഒരു മൂലയിൽ മൗനമായിരിക്കുന്ന കല്ലുവിനെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിനും ഒരു വല്ലായ്മ തോന്നി. കോൺസ്റ്റബിൾ അവൻ്റെ കൈ മുറുകെ പിടിച്ച് നടക്കാനായി ആവശ്യപ്പെട്ടപ്പോൾ അവനൊരൽപ്പം താഴ്മയോടെ അയാളോട് പറഞ്ഞു, സർ പ്ലീസ്, ഞാൻ വരാം. പക്ഷേ അതിനു മുമ്പ് ഞാൻ എൻ്റെ വൈഫിനോടൊന്ന്. അവൻ പാതിയിൽ ആ വാചകം നിർത്തി അയാളെ ഒന്ന് നോക്കി. അല്പം മനുഷ്യത്വമുള്ള പോലീസുകാരനായതുകൊണ്ട് അയാൾ അവിടെ ഇരിക്കുന്ന കല്ലുവിനെ ഒന്ന് നോക്കിയ ശേഷം അവനോട് സമ്മതമെന്ന രീതിയിൽ തലയാട്ടി. ആ ശരി ശരി, വേഗം വേണം. പുറത്തു നിൽക്കണ ആ പോലീസാമൻ കുറച്ച് ദേഷ്യക്കാരനാ. എൻ്റെ ജോലി കളയിക്കരുത്. റിട്ടയർമെൻറ്റിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. വേഗം ആയിക്കോട്ടെ. അവൻ വേഗം അവളുടെ അരികിലെത്തി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ എങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, കല്ലു, നീ എന്നെ വിശ്വസിക്കില്ലെന്നറിയാം. എങ്കിലും ഞാൻ പറയാ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നീ വിഷമിക്കരുതെന്ന് കരുതിയാ ഞാൻ. ആ മതി മതി, ഇങ്ങ് പോരെ എന്ന് പറഞ്ഞുകൊണ്ടയാൾ അവനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവളെ പുറംതിരിഞ്ഞു നോക്കിക്കൊണ്ടവൻ ആ പോലീസുകാരൻ്റെ ഒപ്പം അവിടെ നിന്നും നടന്നു നീങ്ങി. അവിടുത്തെ ഒച്ചയും ബഹളവും കേട്ട് തൊട്ടിലിൽ കിടന്നുറങ്ങിയ കുഞ്ഞാറ്റ ഞെട്ടലോടെ വാവിട്ടു കരയാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ടും കല്ലു ആ ഇരിപ്പിൽ നിന്നും എഴുന്നേൽക്കാതെ അവിടെ തന്നെ സ്ഥാനമുറപ്പിച്ചു. വാസുമാമ പെട്ടെന്ന് ചെന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവളുടെ അരികിലേക്ക് എത്തി. ഒന്നും അറിയാതെ അവളെ നോക്കി കരയുന്ന കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ കല്ലുവിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ കുഞ്ഞിനെ പെട്ടെന്ന് അയാളിൽ നിന്നും പിടിച്ചു വാങ്ങിക്കൊണ്ട് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ആ കാഴ്ച അയാളുടെ മനസ്സിനെയും കണ്ണുകളെയും ഈറനണിയിക്കുകയായിരുന്നു. പോലീസ് ജീപ്പ് ജംഗ്ഷനിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ പിറകിലിരിക്കുന്ന തന്റെ പുത്രൻ കണ്ണന്റെ മുഖം ശ്രീധരൻ നായർ ഒരു മിന്നായം പോലെ കണ്ടതേയുള്ളൂവെങ്കിലും ആ ദൃശ്യം അയാളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരച്ഛനും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളിലൊന്നായിരുന്നു അത്. അച്ഛൻ തന്നെ കണ്ടുവെന്ന തിരിച്ചറിവിൽ അവൻ തല പെട്ടെന്ന് മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുകൊണ്ട് അവിടെ നിന്നും കടന്നുപോയി. വിവരം അറിഞ്ഞു വന്നവരും കേട്ടവരുമെല്ലാം അയാളെ വളരെ നിസ്സഹായതയോടെ നോക്കി നിന്നു. ആ നോട്ടങ്ങളിൽ നിന്നും ചോദ്യങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെടാനായി അയാൾ കട താഴിട്ട് പൂട്ടി വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ നിന്നും പടിയിറക്കിയ മകനെ ഈ സാഹചര്യത്തിലും കാണേണ്ടി വന്നല്ലോ എന്നയാൾ മനസ്സിൽ സ്വയം ശപിച്ചുകൊണ്ട് ആ വീതിയിലൂടെ നടന്നു നീങ്ങി. മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന പൂച്ചെടികളിലും മറ്റും വെള്ളം നനച്ചുകൊണ്ട് നിന്നിരുന്ന സുമ പതിവില്ലാത്ത നേരത്ത് വീട്ടിലേക്ക് കയറി വരുന്ന ശ്രീധരേട്ടനെ കണ്ടപ്പോൾ ഒരാശ്ചര്യത്തോടെയാണ് ഒന്ന് നോക്കിയത്. നനഞ്ഞ കൈകൾ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ടവർ അയാളുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്താ ശ്രീധരേട്ടാ, ഇന്ന് നേരത്തെ കട പൂട്ടിയിറങ്ങിയോ? ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിൽക്കാതെ അയാൾ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ ആ പെരുമാറ്റത്തിൽ അവർക്കാകെ ഒരു സംശയം തോന്നി. അയാൾക്ക് പിന്നാലെ അവരും അകത്തേക്ക് കയറിപ്പോയി. അയാൾ അകത്തെ മുറിയിൽ അണിഞ്ഞിരുന്ന വസ്ത്രം ഹാങ്കറിൽ തൂക്കിയിടുന്ന നേരത്ത് പിറകിൽ നിന്നും സുമയുടെ ചോദ്യം വീണ്ടും ഉയർന്നു വന്നു. എന്താ ശ്രീധരേട്ടാ, എന്തു പറ്റി? എന്തേലും പ്രശ്നമുണ്ടായോ? മുഖം തിരിക്കാതെ അയാൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് മറുപടി പറയാൻ തുടങ്ങി. ഉം, പ്രശ്നം? ഇതിൽ കൂടുതൽ ഇനി എന്ത് പ്രശ്നമുണ്ടാകാനാ എൻ്റെ സുമേ? അയാളുടെ സ്വരത്തിലെ പതർച്ചയും ദേഷ്യവും കണ്ടപ്പോൾ എന്തോ ഗൗരവമുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് നിശ്ചയമായി. അവർ ഉടനെ അയാളെ പിടിച്ചു നിർത്തി കാര്യം തിരക്കി. പറയൂ ശ്രീധരേട്ടാ, എന്തുണ്ടായി? കണ്ണൻ എന്തെങ്കിലും അരുതാത്തത്? അവർ സംശയത്തോടെ ആ ചോദ്യം ഉന്നയിച്ചപ്പോൾ അയാൾ സുമയുടെ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കിയിട്ട് പറഞ്ഞു. സുമേ, നമ്മുടെ മോൻ ഇന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അവൻ നമുക്കൊക്കെ ഏറെ അഭിമാനിക്കാനുള്ള ഒരു വലിയ കാര്യമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
അയാളുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ അന്നേരം അവരുടെ കണ്ണുകളിൽ എന്തെന്നില്ലാത്തൊരു പ്രതീക്ഷയുടെ തിളക്കം കാണാൻ അയാൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. എന്താണിതെന്ന് അറിയാനായി അവരുടെ മനസ്സ് തിടുക്കം കൂട്ടിക്കൊണ്ട് അയാൾ മൊഴിയുന്ന വാക്കുകൾക്കായി കാത്തുനിന്നു. എന്നാൽ അവരുടെ കണ്ണുകളിലെ തിളക്കം കണ്ടപ്പോൾ അയാൾ കൂടുതൽ നേരം പ്രതീക്ഷകൾക്കിടം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടന്നു. സുമേ, നീ വിചാരിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ മോന്റെ ഇന്നത്തെ വളർച്ച. ഇനി മുതൽ ഗുണ്ടായിസം ചെയ്യുന്ന കണ്ണന്റെ തന്തയും തള്ളയും എന്ന പേരിലായിരിക്കും നമ്മളൊക്കെ അറിയപ്പെടാൻ പോകുന്നത്. എന്ത്? എന്താ ശ്രീധരേട്ടൻ പറഞ്ഞേ? അവർ അയാളുടെ കൈകളിലുള്ള പിടുത്തത്തിന്റെ മുറുക്കമൊന്ന് കുറച്ചു. ഒരാശ്ചര്യത്തോടെ അയാളെ ഒന്ന് നോക്കി. അതെ സുമേ, ടൗണിൽ പഠിക്കുന്ന ഏതോ ഒരു കോളേജ് പയ്യനെ തല്ലി പരിക്കേൽപ്പിച്ച് ആശുപത്രിയിലാക്കിയ കേസിൽ പോലീസുകാർ തൂക്കിയെടുത്ത് അവരുടെ ജീപ്പിന്റെ പിറകിലിരുത്തി കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടുകൊണ്ടാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇങ്ങനെ ഒരു മകൻ തിരിച്ചു വരണമെന്നാണോ സുമേ താൻ ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത്? അയാൾ തൊണ്ടയിടറിക്കൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അദ്ദേഹത്തോട് മറുപടി പറയാൻ വാക്കുകൾ കിട്ടാതെ സുമ ഒരു നിമിഷം വിങ്ങി പൊട്ടിക്കരയാൻ തുടങ്ങി. സാരിത്തുമ്പ് കൊണ്ട് മുഖം പൊത്തി അവർ കരഞ്ഞുകൊണ്ട് തനിയെ പിറുപിറുക്കാൻ തുടങ്ങി. എന്റെ കണ്ണനെക്കുറിച്ചാണോ കൃഷ്ണ ഞാനിതൊക്കെ കേൾക്കണത്? ഇതിനാണോ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിന്ന് നിത്യം പ്രാർത്ഥിക്കണത്? എൻ്റെ കൃഷ്ണ! അവർ ഉറക്കെ കരഞ്ഞു വിളിച്ചു. കണ്ണുകളിൽ നിന്നും ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് അവരുടെ കണ്ടമെല്ലാം നനഞ്ഞൊട്ടിക്കഴിഞ്ഞിരുന്നു. സാരിത്തുമ്പ് കൊണ്ട് മൂക്കു ചീറ്റി തുടച്ച ശേഷം അവർ ശ്രീധരേട്ടനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, ശ്രീധരേട്ടാ, പോലീസുകാർ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യോ? അരയിലെ മുണ്ടൊന്നുകൂടി മുറുക്കിയുടുക്കുന്നതിനിടയിൽ അയാൾ കലിതുള്ളി ചാടിക്കൊണ്ട് പറഞ്ഞു, ഹേയ്, ഇല്ലേ ഇല്ല. അവര് നമ്മുടെ മോനെ ചിക്കനും മട്ടനൊക്കെ കൊടുത്ത് സൽക്കരിക്കേയുള്ളൂ. പാ, നാണം കെട്ടവൻ, കുടുംബത്തിന്റെ സൽപ്പേര് കളഞ്ഞു കുളിച്ചവൻ. ഇങ്ങനൊരു മകൻ എനിക്ക് ജനിച്ചിട്ടില്ലാന്ന് കരുതിക്കോളാം ഞാനിനി. അയാൾ വലിയൊരു അമർഷത്തോടെ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും കടന്നുപോയി. ആ പോക്ക് കണ്ട് സുമ എതിർത്തൊരക്ഷരം പോലും പറയാതെ അയാളെ തന്നെ നോക്കി നിന്നു. പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തേക്ക് ആ ജീപ്പ് പാഞ്ഞു ചെന്നു. കോൺസ്റ്റബിൾ അവനെ വണ്ടിയിൽ നിന്നും ഇറക്കിയതിനു ശേഷം സ്റ്റേഷന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സുബ്രുവും ബാബുവും സതീശനുമെല്ലാം തന്നേക്കാൾ മുൻപേ അവിടെ വന്ന് സ്ഥാനം പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ കണ്ണന് അതിശയമായി. കൈയും കെട്ടി അനുസരണയുള്ള കുട്ടികളെ പോലെ തലയും താഴ്ത്തി അവർ മൂന്നുപേരും നിൽക്കുന്ന ആ കാഴ്ച പെട്ടെന്ന് കണ്ണനെ ഒന്ന് ചിരിപ്പിച്ചു. അവൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി അവരുടെ അടുത്തേക്കെത്തി. അവനെ കൺമുന്നിൽ കണ്ടതും സുബ്രു ഓടി അടുത്തേക്ക് ചെന്നു. കണ്ണാ, നീയും എത്തിയോ? ആ, എത്തി എത്തി. ഇനി നിന്റെയൊക്കെ ഗ്യാങ്ങിൽ വേറെ വല്ല തലവന്മാരും ഉണ്ടോടാ? സുബ്രുവിന്റെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മറ്റൊരു കോൺസ്റ്റബിൾ ആയിരുന്നു. അയാളുടെ ആ ചോദ്യം കണ്ണന് തീരെ രസിച്ചില്ല. അവൻ അതിന് മറുപടി എന്നോണം ആ പോലീസുകാരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സാറേ, നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഞങ്ങളൊന്നും പേരുകേട്ട ഗുണ്ടകളോ കൊലപാതകികളോ ഒന്നുമല്ല. നിവൃത്തികേടുകൊണ്ട് ചെയ്തു പോയതാ, അല്ലാതെ.
പാ നിർത്തടാ നിന്റെയൊക്കെ ന്യായം പറച്ചില്. ഒരു ചെറുക്കനെ ഇടിച്ച് പഞ്ഞിക്കിട്ടതും പോരാഞ്ഞ് അവൻ നിന്ന് ഡയലോഗ് അടിക്കണോ? ഏ, ഏതായാലും ഇന്നിവിടെ എല്ലാവർക്കും കൂടി കിടക്കാം. എസ് ഐ സാറിനി നാളെ കാലത്തെ ഇവിടേക്ക് എത്തുള്ളൂ. മറ്റൊരു കേസിന്റെ പിറകെ വിട്ടിരിക്കുക അദ്ദേഹം. നിന്റെയൊക്കെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ആരൊക്കെയാ വരുന്നതെന്ന് നമുക്കൊന്ന് കാണാലോ. അയാൾ ഒരു പുച്ഛഭാവത്തിൽ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും മാറി മറ്റൊരിടത്തെ ഒഴിഞ്ഞ കസേരയിൽ കയറിയിരുന്നു. ഈ സമയത്ത് കണ്ണൻ പതിയെ സതീശന്റെ അരികിൽ ചേർന്ന് നിന്നു. തോൾ ചരിച്ചുകൊണ്ട് സ്വകാര്യമായി ഒരു കാര്യം തിരക്കി. എടാ സതീശ, ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ ഇവർക്ക് നമ്മുടെ വിവരങ്ങളൊക്കെ കിട്ടിയത്? നമ്മളെ ആർക്കും അറിയില്ലെന്നല്ലേ നീ പറഞ്ഞത്? ഉം, ഞാനും അങ്ങനെയാടാ വിശ്വസിച്ചേ. പക്ഷേ നമ്മുടെ സുബ്രു ആ അലക്സ് മാനുവലിന്റെ ഫോൺ ഓൺ ചെയ്തുകൊണ്ട് പാസ്വേഡ് അടിച്ച് കളിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടില്ലടാ കണ്ണാ. പോലീസുകാർ സിഗ്നൽ നോക്കി പെട്ടെന്ന് വന്ന് പൊക്കിയെടുത്തോണ്ട് വന്നപ്പോഴാ അബദ്ധം മനസ്സിലായേ. നീ അണച്ച പുത്തൻ വളപ്പിൽ കണ്ണനെന്നും പറഞ്ഞുകൊണ്ടല്ലേ ആ പയ്യനെ ഇട്ട് ഇടി തുടങ്ങിയത്. ഇതിൽ കൂടുതൽ എന്തു വേണം അവർക്ക്? താടിയിൽ കയ്യും കൊടുത്ത് സതീശൻ ആ ചോദ്യം അവനെ നോക്കി ചോദിച്ചപ്പോൾ കണ്ണൻ പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും തിരക്കാൻ നിന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊരു ഭാവത്തിൽ അവൻ സതീശനെ വീണ്ടും നോക്കി. ഹാ, ഇനിയിപ്പോ ജെയിംസ് അച്ചായൻ തന്നെ വരണം സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ. നമ്മൾ പറഞ്ഞാലൊന്നും ഈ പോലീസുകാർ വിശ്വസിക്കാൻ പോണില്ലടാ കണ്ണാ. അപ്പോ ഇന്ന് നമ്മൾ കൊതുകുകടി കൊണ്ട് ഈ കമ്പിക്കുള്ളിൽ തന്നെ കിടക്കേണ്ടി വരും അല്ലേടാ കണ്ണാ? ബാബു വലിയ നിരാശയോടെ അത് ചോദിച്ചപ്പോൾ എല്ലാവരുടെയും മുഖമൊന്ന് വാടി. അവർ പോലീസ് സ്റ്റേഷന്റെ ആ നാല് ചുവരുകൾക്കുള്ളിലെ കാഴ്ചകളെല്ലാം നോക്കി നിന്ന് സമയം ചെലവഴിച്ചു. തൊട്ടു മുൻപിൽ കാണുന്ന ഇരുമ്പഴിക്കുള്ളിൽ ഒരുത്തനെ അർദ്ധനഗ്നനായി നിർത്തിയിരിക്കുന്ന കാഴ്ച അവനെ കുറച്ചധികം അലോസരപ്പെടുത്തി. ആ കാഴ്ച കണ്ടപ്പോൾ സുബ്രു ഒന്നറിയാതെ അരക്കെട്ടിൽ തടവിക്കൊണ്ട് ആശ്വാസം കൊണ്ടു. മുഖ്യ പോലീസ് ഉദ്യോഗസ്ഥന്റെ കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്. ചുവപ്പ് നാടയിൽ പെട്ടിക്കിടക്കുന്ന ഫയലുകളും മറ്റു മേശപ്പുറത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കസേരയുടെ പിറകിലെ ചുവരിൽ തൂക്കിയ മഹാത്മാവിന്റെ ഫോട്ടോ കണ്ടപ്പോൾ കണ്ണന് ഒരല്പം ആശ്വാസവും ധൈര്യവും മനസ്സിലേക്ക് കടന്നു വന്നു. ആ രൂപത്തെ നോക്കിയവൻ സമാധാനത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു.